നാദാപുരത്തിന് ഇന്ന് സന്തോഷ സുദിനം. നാദാപുരം മണ്ഡലം അബുദാബി KMCC Nadapuram ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പൂർത്തീകരിച്ച ബൈത്തുറഹ്മ വില്ലേജ് മതേതര കൈരളിയുടെ ജ്വലിക്കുന്ന മുഖം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അല്പസമയത്തിനകം നാടിന് സമർപ്പിക്കുകയാണ്. ഒരു വീടെന്ന ജീവിത സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവിടെ 25ഓളം കുടുംബങ്ങൾ. ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ നാദാപുരം ഒരുങ്ങിക്കഴിഞ്ഞു. കൃത്യം 4 മണിക്ക് തന്നെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ബൈത്തുറഹ്മ വില്ലേജിലെത്തി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
കനലെരിയും കൽവിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം. കഥ പറയും സയ്യിദ് ശിഹാബ് തങ്ങളെ ഓർമ്മ തുടിക്കും ഹാരം. കനലെരിയും കൽവിൽ കുളിരല തീർത്തൊരു കാരുണ്യത്തിൻ തീരം. കഥ പറയും സയ്യിദ് ശിഹാബ് തങ്ങളെ ഓർമ്മ തുടിക്കും ഹാരം. ഇനി അന്തിയുറങ്ങാൻ കൂരയില്ല, ആശ്രിതരിൽ പരിഹാരം. കൽപ്പടവിലുയർന്നൊരു ബൈത്തുറഹ്മകൾ ലീഗിൻ കടാക്ഷം തന്നെ. ഇനി കനവിൽ നിറങ്ങൾ ചാലിച്ചുള്ളൊരു പുതിയൊരു പുലരിയും തന്നെ.
ഇന്ന് വൈകിട്ട് ചേലക്കാട് മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ PK Kunhalikutty Sahib ആയിരങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗ് നിയമസഭാ കക്ഷി leader doctor MK Muneer, Mullappally Ramachandran MP, PKK Bava Sahib, KPA Majeed, Parakkal Abdulla MLA തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ NATTUVISHESHAM ലൈവിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു.
നാളെ തുട്ട് സ്വരൂപിച്ച് നന്മയ്ക്കായി സമർപ്പിച്ച് നാട്ടുകാരും ഒരുമിച്ച് ഒരു കൂരക്കായി യത്നിച്ച് മുത്ത് ശിഹാബിൻ സ്മരണയിലുയരും ബൈത്തുറഹ്മയും ആശ്വാസം. മുത്ത് ശിഹാബിൻ സ്മരണയിലുയരും ബൈത്തുറഹ്മയും ആശ്വാസം. ഈ മുസ്ലിം ലീഗും തെളിച്ചതിൽ മർത്യരിൽ സന്തോഷം. കൽപ്പടവിലുയർന്നൊരു ബൈത്തുറഹ്മകൾ ലീഗിൻ കടാക്ഷം തന്നെ. ഇനി കനവിൽ നിറങ്ങൾ ചാലിച്ചുള്ളൊരു പുതിയൊരു പുലരിയും തന്നെ. അതീതമായി ജനതയിൽ സേവനം നൽകിടലായി ജീവിതം ഇരുൾ അടഞ്ഞവരിൽ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് DIZON Media Travels and Advertising, Nadapuram. Air ticket, tour package, visit visa തുടങ്ങി ട്രാവൽ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം. അഡ്വർടൈസിംഗ് രംഗത്ത് പുതുവിസ്മയം. എല്ലാവിധ പരസ്യ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. DIZON Media Travels and Advertising, Almasakin building, Nadapuram.